Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉലുവക്കഞ്ഞിയാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലുള്ള പലതരത്തിലുള്ള കഞ്ഞികൾ ഉണ്ടാക്കി കഴിക്കാറുണ്ടാവും അല്ലേ? അപ്പോൾ ഉലുവക്കഞ്ഞിയൊക്കെ തന്നെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ നടുവേദനയ്ക്കും അതുപോലെ സന്ധിവേദനയ്ക്കും പിന്നെ ഷുഗർ കുറയ്ക്കാനും എല്ലാത്തിനും ഈ ഒരു ഉലുവക്കഞ്ഞി കഴിക്കുന്നത് വളരെ ഹെൽപ്പ് ചെയ്യും. ഉലുവയിൽ ഒരുപാട് ഫൈബറൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കഴിക്കുന്നതെല്ലാം വളരെ നമുക്ക് ഡൈജസ്റ്റീവ് പ്രശ്നത്തിന് അതുപോലെ അനീമിക്കായിട്ടുള്ളവർക്ക് എല്ലാവർക്കും വളരെ നല്ലതാണ് ഈ ഒരു ഉലുവ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഉലുവക്കഞ്ഞിയൊക്കെ തന്നെ കഴിക്കുമ്പം ഒരു മിനിമം 7 ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ, നടുവേദനയൊക്കെ തന്നെ കുറയുള്ളൂ. അപ്പോൾ അതും ഈ ഒരു ഉലുവക്കഞ്ഞി കഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉലുവ ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഈ ഒരു ഉലുവ ഒരു മിനിമം 8 മണിക്കൂറെങ്കിലും നമ്മൾ കുതിർത്ത് വെക്കണം. അപ്പോൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി തന്നെ ഇതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കഞ്ഞി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഉലുവ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ 2-3 തവണ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആ വെള്ളം ഒഴിച്ച് കളയേണ്ട ആവശ്യമില്ല. ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് പിന്നെ ഉലുവ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു ഉലുവ കുതിർത്ത വെള്ളം ഉണ്ടല്ലോ, രാവിലെ നമ്മൾ വെറും വയറ്റിൽ അത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗറൊക്കെ തന്നെ കൺട്രോൾ ചെയ്യാൻ വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഉലുവ ഒരു 8 മണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. പച്ചരി നമ്മൾ 1 കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പച്ചരിക്ക് പകരം നമ്മളടുത്ത് ഞവരരിയോ ഉണക്കലരിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതാകുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്ത് ബെനിഫിറ്റ് കൂടുതലായിരിക്കും. എൻ്റെ അടുത്ത് ഇപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പച്ചരി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അരിയും ഒന്ന് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ ഉണക്കലരിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉലുവയുടെ കൂടെ തന്നെ ഇട്ടിട്ട് ഒരു 8 മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ പച്ചരി ആയതുകൊണ്ട് തന്നെ അത്രയും നമുക്ക് സമയം ആവശ്യമായിട്ടില്ല. അപ്പോൾ ഒരു മാക്സിമം ഒരു 3 മണിക്കൂറൊക്കെ കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ രാവിലെ എണീറ്റതും ഇതുപോലെ ഒന്ന് അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാവും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാകുമ്പോഴത്തേനും നന്നായി കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ ഇതേ നമ്മുടെ ഉലുവയും നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഒരു 8 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. അപ്പം ഇനി ഈ വെള്ളം നമ്മൾ ഒഴിച്ച് കളയണ്ട, അങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ദേ അരിയും ഒരു 3 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരിയും ഉലുവയും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കറിലിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഉലുവ നമ്മൾ ഉലുവ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ വെള്ളത്തോട് കൂടെ തന്നെയാണ് ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് അരിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ അരി വെള്ളത്തിൽ നിന്ന് വാർത്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചരിയായിരുന്നു. അപ്പം ഞവരരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ കുതിർത്ത് വെച്ച് ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ പച്ചരി ആയതുകൊണ്ട് തന്നെ ആ വെള്ളം എടുക്കുന്നില്ല. പിന്നെ നമ്മൾ വേവിക്കാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിയായിട്ടായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഈ അരിയൊക്കെ ഒന്ന് മുങ്ങി നിൽക്കുന്ന ആ ഒരു പരുവത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്തത് കൊണ്ട് തന്നെ 3 വിസിൽ കൊണ്ട് നന്നായിട്ടിത് വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയും അരിയും എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അധികം വെള്ളമൊന്നുമില്ല. നമ്മൾ ആ ഒരു അരി മുങ്ങുന്ന അളവിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ശരിക്കും ചോറൊക്കെ വെക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 കപ്പ് അളവിൽ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 1 കപ്പോളം നമ്മൾ നോർമൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കഞ്ഞി ഏതൊരു കൺസിസ്റ്റൻസിയിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെയൊക്കെ തന്നെ ആ ഒരു പച്ചമണമൊക്കെ പോയി നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ കുറച്ചുകൂടെ ഒരു 5 മിനിറ്റ് കൂടെ തിളയ്ക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കുറച്ച് തിക്കായിട്ടുള്ള കഞ്ഞിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവ് മതി. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു കഞ്ഞി ഉപ്പും ജീരകവും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് പകരം നമുക്ക് ശർക്കരയും അതുപോലെ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. കുറച്ച് സ്വീറ്റായിട്ട് അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കട്ടിപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാനായിട്ട് വെക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ കഞ്ഞി മറ്റൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു കഞ്ഞി ഇരിക്കുന്നത്. ഒരല്പം കട്ടിയുള്ളൊരു കഞ്ഞിയാണ്. വല്ലാണ്ട് ലൂസ് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തേങ്ങാപ്പാലിൻ്റെയോ വെള്ളത്തിൻ്റെയോ അളവ് കൂട്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്കുള്ളൊരു താളിപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 6ഓ 7ഓ ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഉള്ളി വഴറ്റിയതും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ ആ ഒരു ഉലുവ കഞ്ഞിക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ജീരകം കൂടെ ഈ ഒരു വഴറ്റണ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ആ വഴറ്റിയതും കൂടെ നമ്മൾ ഈ ഒരു കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റിയും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കർക്കിടക മാസത്തിൽ തീർച്ചയായും കഴിക്കേണ്ട കഞ്ഞികളിൽ ഒന്നാണിത്. നമ്മൾ മരുന്ന് കഞ്ഞി അങ്ങനെ പയറ് കഞ്ഞി, അങ്ങനെ ഒരുപാട് കഞ്ഞികൾ കഴിക്കൂല. അപ്പോൾ ഉലുവക്കഞ്ഞി കഴിക്കുന്നത് എല്ലാത്തിനും വളരെ നല്ലതാണ്. നമ്മളിതുപോലെ കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ ഉലുവയുടെ ആ ഒരു കയ്പൊന്നും തന്നെ ഉണ്ടാവില്ല. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഉലുവക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കളാരും കഴിക്കില്ല, ആ ഒരു ഉലുവയുടെ കയ്പ് കാരണം. പക്ഷെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കയ്പും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ കുട്ടികളും നന്നായി കഴിച്ചോളും. അതുപോലെ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ തന്നെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു മരുന്ന് കഞ്ഞി കഴിക്കുകയാണെങ്കിലും മിനിമം ഒരു 7 ദിവസമെങ്കിലും കഴിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ബെനിഫിറ്റ്സും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.